Welcome to my YouTube channel. Hi പ്രിയമുള്ളവരെ, നമ്മുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മളെ ചാനലിൽ കയറുന്ന ആൾക്കാർ പെട്ടെന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക്, കമൻറ്റ് പോലത്തെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിച്ചാൽ ഇതുപോലെ കിണ്ണങ്കാച്ചി കിടുക്കാച്ചി വീഡിയോവുമായി നിങ്ങളുടെ മുമ്പിലേക്ക് പെട്ടെന്ന് എത്താൻ സാധിക്കും. അപ്പോൾ നമ്മളെ വിഷയം ഇന്നെന്താണെന്ന് വെച്ചാൽ കൊടും തണുപ്പാണ്. ഈ കൊടും തണുപ്പായ കാരണം ഒട്ടകങ്ങളും കുതിരയൊക്കെ പുതപ്പിട്ട് മൂടിയിട്ടുണ്ട്. ആ കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ആ വീഡിയോ നമ്മളിപ്പോൾ കാണാൻ പോകുകയാണ്. പെട്ടെന്ന് നോക്കിക്കോളിയും വന്നോളിയും. അപ്പോൾ ഇതാണ് ആ കാഴ്ച. ഇതാ പുറത്ത് നമ്മളെ ഒരു ഫ്രണ്ട്സ് കുതിരയായി വന്നിട്ടുണ്ട്. ആ കുതിരനെ പുതപ്പിട്ട് മൂടിയിട്ടുണ്ട്. നല്ല തണുപ്പുള്ള കാരണം ഐസ് വീഴുന്നത് കൊണ്ട് പുതപ്പിട്ട് മൂടിയ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതാ നല്ലോണം മൂടിയിട്ടുണ്ട്. ഇതുപോലെ ഒട്ടകങ്ങളും മാടുകളെയും ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ആടുകൾക്ക് അതിൻ്റെ ആവശ്യമില്ല. ആടുകൾ കൂട്ടം കൂട്ടമായതുകൊണ്ട് തണുപ്പടിക്കാതിരിക്കും ഒട്ടകങ്ങളെ. അപ്പോൾ നമ്മളെ UP-യിലെ ഭായിയാണ് നിങ്ങളോട് ഹായ് പറയുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ കാണുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? പെട്ടെന്ന് കയറി നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മളെ കുതിര പോയി. അപ്പോൾ കുതിര പോയാൽ അതിൻ്റെ ഒപ്പുറം വേറൊരു കുതിരയുണ്ട്. ആ കുതിര മുന്നിലേക്ക് പോയി. ഈ കുതിര നമുക്ക് വേണ്ടി നിന്നതാണ്. എല്ലാ സ്ഥലത്തും പോയി ഫോട്ടോ എടുക്കാൻ പറ്റാത്തൊരു ചുറ്റുപാടിൽ ഇനിയും അടുത്ത് ഒട്ടകങ്ങളുടെ വീഡിയോ വരുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു കൂട്ടം പൂച്ചക്കുട്ടന്മാർ വെയിൽ കാഞ്ഞിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ അവർക്ക് ഞാൻ കുറച്ച് ഭക്ഷണം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതവർക്ക് ഇട്ട് കൊടുത്തപ്പോൾ ഒരു 5-6 പൂച്ചക്കുട്ടികളും ഒരു 2 തള്ളയും ഒരമ്മയും ഒരച്ഛനും ഇങ്ങനെ വെയിൽ കാഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ കാഴ്ചകളിങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ആട്ടിൻ കൂടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടന്നു നോക്കുന്നത്. അപ്പോഴാണ് അവരുടെ വിഷയം അറിയുന്നത്. കൂട്ടം കൂട്ടമായി ഒതുങ്ങി നിൽക്കുന്നു തണുപ്പ് കാരണം. അപ്പോൾ അതുകൊണ്ട് അവർക്ക് തണുപ്പെടുക്കാതിരിക്കാൻ വേണ്ടി അവരൊന്നിച്ച് നിൽക്കുകയാണ്. ഒന്നിച്ച് നിന്നാൽ അവിടെ തണുപ്പെടുക്കില്ല, ചൂടാണ് കാരണം. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനുള്ളത്, പെട്ടെന്ന് കയറി നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യലേക്ക് ചെയ്യുക. അപ്പോൾ ഇതാണ് എത്തിയ കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനിങ്ങനെ ഫാമിലേക്ക് കടന്ന് നോക്കുമ്പോൾ അവിടെ ഉണ്ടൊരു ആട്ടിടയൻ ആടുകൾക്ക് പുല്ലും വെള്ളവും വെച്ചുകൊണ്ടിരിക്കുന്നു. ആ തള്ളിക്കൊണ്ട് ഉന്തുവണ്ടിയിൽ തള്ളിക്കൊണ്ട് കുറച്ച് ദൂരമാണ്, അടുത്തേക്ക് പോകാൻ പറ്റില്ല. അവിടെ കുതിരകളും ഒട്ടകങ്ങളുമുണ്ട്. അടുത്ത് ഒരു വീഡിയോ അവിടെ ചെന്ന് ചെയ്യാം, അവൻ്റെ ബോസുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കാരണം അങ്ങോട്ട് കടക്കാൻ പറ്റിയില്ല. പ്രിയമുള്ളവരോട് പറയാനെന്തറിയോ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി.